ആറളംഫാം പതിനൊന്നാം ബ്ലോക്കിൽ കാട്ടാന ഭീതിയിൽ ആദിവാസി കുടുംബങ്ങൾ. കാട്ടാന ശല്യത്താൽ ഉറക്കം പോലും നഷ്ടപ്പെട്ടിരിക്കുകയാണ് മേഖലയിലെ കുടുംബങ്ങൾക്ക്. ആറളംഫാം പതിനൊന്നാം ബ്ലോക്കിൽ കാട്ടാന ഭീതിയിൽ ആദിവാസി കുടുംബങ്ങൾ. ആറളം ആദിവാസി പുനരധിവാസ മേഖലയിലെ നാൽപ്പത് ഏക്കർ പ്രദേശത്താണ് നിരവധി കുടുംബങ്ങൾ കാട്ടാന ഭീതിയാൽ കഴിയുന്നത്. ആറളം കാർഷിക ഫാമിൽ നിന്നും തുരത്തുന്ന കാട്ടാനകൾ പുനരധിവാസ മേഖലയിലാണ് ഇപ്പോൾ തമ്പടിക്കുന്നത്.
നമ്മൾ ആ ആന ഇന്നലെ ഒരു പന്ത്രണ്ട് പന്ത്രണ്ട് മുക്കാലായി തോന്നുന്നു.
എപ്പോഴാ ഇവിടെ ആന വന്നേ? ഉം.
അന്നേരം ഞങ്ങളെല്ലാം സീരിയലെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കിടന്ന് ഇച്ചിരി കഞ്ഞിയെല്ലാം കുടിച്ച് സീരിയലും കഴിഞ്ഞ് പിന്നെ ബിഗ് ബോസിലെ കഥയൊക്കെ കേട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ആന വന്ന വിവരം അറിഞ്ഞില്ല.
ഉം. ഉം.
ആന മുറ്റത്തെ കൂടി കടന്നങ്ങ് പോയി.
ഉം.
കുറേ കഴിഞ്ഞപ്പോൾ പടക്കം പൊട്ടിച്ചപ്പോൾ ഞങ്ങൾ പുറത്തിറങ്ങി നോക്കുമ്പോഴത്തേന് ആന ഒരു കവുങ്ങും തള്ളിയിട്ട് പിന്നെ അടുത്ത തെങ്ങ് മറിക്കാൻ വേണ്ട ആന പോവുക.
ഉം. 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 ഉം.
എന്നിട്ട് അവിടുന്ന് ആ തെങ്ങിൻ്റെ അവിടുന്ന് ഈ വയറ്, മോട്ടറിൻ്റെ വയറ് മേത്ത് കെട്ടിയും കൊണ്ട് പുള്ളിക്കാരന് അതിനായിരിക്കും വിട്ടു പോയിട്ടുണ്ടാവുമെന്നാണ് നമ്മൾ വിചാരിച്ചത്.
ഉം. ഉം. ഉം.
അല്ലെങ്കിൽ അത്ര ചെറിയ തൈ അവൻ തട്ടി ഇട്ടനെ.
ഉം.
അപ്പുറത്ത് പോയിട്ട് ഒരു വാഴയും കൂടി തട്ടി, പിന്നെ ഒരു കൊക്ക മറിച്ച് അതിൻ്റെ തൊട്ടപ്പുറത്ത് പോയിട്ടൊരു ഈ വാഴയും പിടിച്ച് എഴുതി എന്നിട്ട് പോയി.
ഉം.
അന്നേരത്തെ പടക്കെല്ലാം പൊട്ടിച്ച് അങ്ങോട്ടേക്ക് മാറ്റി.
ആനശല്യം ഭയങ്കരാണല്ലേ?
ആനശല്യം ഭയങ്കര ശല്യം. ആനശല്യം കൊണ്ട് ഒരു രക്ഷയില്ല. നമുക്കൊന്നും ഉണ്ടാക്കാൻ പിടിക്കാനൊന്നും പറ്റുന്നില്ല. ഉണ്ടാക്കിയത് ബാക്കിയില്ല. ഇവിടുത്തെ ആനക്കും പന്നിക്കും തീറ്റ കൊടുക്കാൻ വേണ്ടി മാത്രം ഞങ്ങൾക്ക് സർക്കാർ കുറച്ച് റേഷൻ അരിയും തരുന്നുണ്ട്. അതും തിന്ന് ഞങ്ങളിങ്ങനെ പണിയെടുത്ത് ഇവർക്ക് ഉണ്ടാക്കി കൊടുക്കുക. അധികാരിയുടെ അടുത്ത് പോയി പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറയും ഞങ്ങളവിടെ ആന മതിൽ കെട്ടിയിട്ടുണ്ട്, ഇവിടെ ഞങ്ങൾ ആനയ്ക്ക് കമ്പിയിലിട്ടിട്ടുണ്ട്, അവരെല്ലാം പറയും. അവിടുന്ന് ഫാമിൻ്റെ അവിടുന്ന് അവർ എല്ലാവരെയും തെളിച്ച് പുറത്താക്കിയിട്ട് അവർ അവരുടെ കാര്യത്തിലെല്ലാം ക്ലിയറാക്കി അവിടെ നിർത്തി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ആളുകൂട്ടമുള്ള അടുത്ത് ആനയും ആളുകൂട്ടം കൂടി ഒന്നിച്ച് ജീവിക്കുക അവിടെ.
കാട്ടാന തുരത്തൽ ദൗത്യം തുടരുന്നുണ്ടെങ്കിലും കാട്ടാന ശല്യത്തിന് പൂർണ്ണമായും അറുതിയായിട്ടില്ല. മഴക്കാലത്ത് രാത്രികാലങ്ങളിൽ വൈദ്യുതിയുടെ അഭാവവും കാട്ടാനകളെ പ്രതിരോധിക്കുന്നതിന് തടസ്സം സൃഷ്ടിക്കുന്നു. കഴിഞ്ഞ ദിവസം രാത്രി ചന്ദ്രൻ, ബാബു, രാജു എന്നിവരുടെ വീട്ടുമുറ്റത്തോടെയാണ് ഭീതി പടർത്തി കാട്ടാനകൾ കടന്നുപോയത്. രാത്രി ഒച്ച കേട്ട് പുറത്തിറങ്ങി നോക്കിയ രാജു കാട്ടാനയെ കണ്ടു ഭയന്ന് വീടിനകത്തേക്ക് ഓടിക്കയറിയതുകൊണ്ട് തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്.
ഒരു ഭാഗത്ത് കാട്ടാനയെ തുരത്തൽ തകൃതിയായി നടക്കുന്നു. എന്നാൽ മറുഭാഗത്ത് കാട്ടാന ഭീതിയിൽ നിരവധി ആദിവാസി കുടുംബങ്ങൾ കഴിയുകയാണ്. ആറളം ആദിവാസി പുനരധിവാസ മേഖലയിലെ പതിനൊന്നാം ബ്ലോക്കിൽ നാൽപ്പത് പ്രദേശത്ത് ദിവസങ്ങളോളമായി രാത്രികാലങ്ങളിൽ കാട്ടാന ഭീതി പരത്തുകയാണ്. കാട്ടാനയെ കൊണ്ട് കിടന്നുറങ്ങാൻ കഴിയുന്നില്ല എന്നാണ് ഈ പ്രദേശവാസികൾ നമ്മളോട് പങ്കുവയ്ക്കുന്നത്. കാട്ടാനയെ ഓടിച്ച് കാട്ടിലേക്ക് കടത്തുന്നതിന് പകരം കാർഷിക ഫാമിൽ നിന്നും തുരത്തി പുനരധിവാസ മേഖലയിലേക്കാണ് കടത്തിവിടുന്നത് എന്നും ഇവർ ആരോപിക്കുന്നു. കാട്ടാന എന്ന് ഒഴിവാകുമെന്നുള്ള ആശങ്കയിലാണ് ഈ പ്രദേശത്തുകാർ. ആറളം ഫാം നാൽപ്പത് പ്രദേശത്ത് നിന്ന് K B Uthaman, A J Net News.